ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പുറത്തിറങ്ങിയ സാക്ഷ്യം എന്ന ചിത്രത്തിലൂടെയായിരുന്നു മഞ്ജു വാര്യരുടെ സിനിമയിലേക്കുള്ള തുടക്കം. പിന്നീട് അങ്ങോട്ട് മലയാളികളെ അമ്പരപ്പിച്ചുകൊണ്ട് ഏവരുടെയും പ്രിയങ്കരിയായി മാറി. സാധാരണക്കാരിയായ പെൺകുട്ടി മുതൽ ശക്തയായ സ്ത്രീ വരെ, ഹാസ്യം മുതൽ തീവ്രമായ വൈകാരിക രംഗങ്ങൾ വരെ ഏതുതരം കഥാപാത്രത്തെയും അനായാസം കൈകാര്യം ചെയ്യാനുള്ള മഞ്ജുവിൻ്റെ കഴിവ് ശ്രദ്ധേയമായിരുന്നു. ചുരുങ്ങിയ കാലയളവിൽ തന്നെ അവർ മലയാള സിനിമയിലെ മുൻനിര നായികയായി ഉയർന്നു. മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഒരു നായികയും ചെയ്യാൻ സാധ്യതയില്ലാത്ത ഒരു തീരുമാനം മഞ്ജു വാര്യർ എടുത്തു. കരിയറിൻ്റെ ഉന്നതിയിൽ നിൽക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ നടൻ ദിലീപുമായി വിവാഹിതയായ ശേഷം അവർ സിനിമയിൽ നിന്ന് ഒരു ഇടവേളയെടുത്തു. ആരാധകരെ ഞെട്ടിച്ച ഒരു തീരുമാനമായിരുന്നു അത്. പിന്നീട് പതിനാല് വർഷത്തോളം മഞ്ജു വെള്ളിത്തിരയിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിന്നു. മലയാള സിനിമയിൽ ഒരു നടിക്ക് ഇങ്ങനെയൊരു തിരിച്ചുവരവ് സാധ്യമാകുമോ എന്ന് പലരും സംശയിച്ചു. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ how old are you എന്ന ചിത്രത്തിലൂടെ മഞ്ജു വാര്യർ ഗംഭീര തിരിച്ചുവരവ് തന്നെയാണ് നടത്തിയത്. ആ ഒരു സിനിമയിൽ അഭിനയിക്കാൻ മഞ്ജു അനുഭവിച്ച മാനസിക ക്ലേശങ്ങൾ ചില്ലറയല്ല. അത്രയും സഹനങ്ങൾ അതിൻ്റെ പിന്നിൽ ഉള്ളതുകൊണ്ട് തന്നെ how old are you എന്ന ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ വിജയമായി. ഈ തിരിച്ചുവരവ് കേവലം ഒരു സിനിമയുടെ വിജയമായിരുന്നില്ല, മറിച്ച് ഒരുപാട് സ്ത്രീകൾക്ക് പ്രചോദനമായി. നഷ്ടപ്പെട്ട സ്വപ്നങ്ങളെ പിന്തുടരാനും സ്വന്തം ജീവിതം തിരഞ്ഞെടുക്കാനുമായുള്ള ധൈര്യം മഞ്ജുവിൻ്റെ ഈ തിരിച്ചുവരവ് നൽകി. ഈ തിരിച്ചുവരവിന് ശേഷം മഞ്ജു തിരഞ്ഞെടുക്കുന്ന കഥാപാത്രങ്ങളിൽ വലിയ മാറ്റം വന്നു. ശക്തയായ സ്ത്രീ കഥാപാത്രങ്ങൾ, സാമൂഹിക പ്രസക്തിയുള്ള വിഷയങ്ങൾ എന്നിവയ്ക്ക് ഇവർ പ്രാധാന്യം നൽകി. റാണി പത്മിനി, ഉദാഹരണം സുജാത മുതൽ എമ്പുരാൻ വരെ എത്തി നിൽക്കുകയാണ് മഞ്ജു വാര്യർ ഇപ്പോൾ. ഈ സിനിമകളിലൂടെ മഞ്ജു ഒരു നടിയെന്ന നിലയിൽ കൂടുതൽ പക്വതയും ആഴവും കൈവരിച്ചു. ഇന്ന് മലയാള സിനിമയിൽ മാത്രമല്ല, തമിഴകത്തും മഞ്ജു വാര്യർ ഡിമാൻഡുള്ള നടിമാരിൽ ഒരാളായി മാറി. എപ്പോഴും മഞ്ജുവിൻ്റെ വിശേഷങ്ങൾ അറിയാൻ പ്രേക്ഷകർക്ക് താല്പര്യമാണ്. ഇപ്പോഴിതാ അത്തരത്തിൽ മഞ്ജുവിനെക്കുറിച്ചുള്ള ഒരു വിശേഷമാണ് വൈറലായി മാറുന്നത്. മഞ്ജു വാര്യർ നായികയായി അഭിനയ ജീവിതത്തിലേക്ക് കടന്നു വന്ന ആദ്യ ചിത്രം കൂടിയായിരുന്നു സല്ലാപം. ജീവൻ ഒരുപക്ഷെ നഷ്ടപ്പെട്ടു പോയേക്കാമായിരുന്നുവെന്നാണ് അദ്ദേഹം പറയുന്നത്. സല്ലാപത്തിൽ മഞ്ജു വാര്യർ ഞെട്ടിച്ചു കളഞ്ഞു. പുതിയൊരു കുട്ടിയായിട്ടാണ് എല്ലാവരും കണ്ടത്. കോമ്പിനേഷൻ സീനൊക്കെ വന്നപ്പോൾ തന്നെ തനിക്ക് മനസ്സിലായി ഇവൾ ഇവിടെയൊന്നും നിൽക്കില്ല എന്നാണ് മനോജ് കെ ജയൻ പറയുന്നത്. അപാര നടിയായിരുന്നുവെന്ന് മനോജ് കെ ജയൻ തുടരുകയാണ്. നായികയായുള്ള ആദ്യ ചിത്രമാണെന്ന് ആരും പറയില്ല. അത്രയ്ക്കും അസാധ്യമായ പെർഫോമൻസ് ആയിരുന്നു മഞ്ജു വാര്യർ കാഴ്ചവെച്ചിരിക്കുന്നത്. സല്ലാപത്തിലെ അവസാന സീനിൽ ഞാനില്ലായിരുന്നുവെങ്കിൽ മഞ്ജു വാര്യർ ഇന്നുണ്ടാകുമായിരുന്നില്ല. മഞ്ജു വാര്യർ തന്നെ ഇക്കാര്യം എഴുതിയിട്ടുമുണ്ട്. എൻ്റെ ഒരു ആരോഗ്യത്തിൻ്റെ മുകളിലേക്ക് വരെ പോയി. ആ കഥാപാത്രം മഞ്ജുവിലേക്ക് ഒരു ബാധയായിട്ട് കൂടിയതാവാനാണ് സാധ്യത. ഇരുപത്തിനാല് ദിവസത്തെ ഷൂട്ട് ഇരുപത്തിനാല് ദിവസത്തെ ഷൂട്ടിന് ശേഷമാണ് ഈ സീൻ എടുക്കുന്നത്. ആത്മഹത്യ എന്നുള്ളത് ഒറിജിനലാക്കാൻ പറ്റില്ലല്ലോ. എന്നാൽ മഞ്ജു വന്നപ്പോൾ കാര്യം കൈവിട്ടു. എൻ്റെ കയ്യിൽ നിന്നും ചെറുതായി ഒന്ന് വഴുതി പോയിരുന്നെങ്കിൽ അപ്പോൾ ട്രെയിനിൽ അടിയിൽ പോയേനെ.
ട്രെയിനിന് അടിയിൽ പോയേനെ. ഞാൻ വിട്ടാൽ അവിടെ നിൽക്കണം, അതാണ് വേണ്ടത്. പക്ഷേ ഞാൻ വിട്ടാൽ കാര്യം പോക്കാണ്. അത്രയും ബലമാണ് പിടിച്ചോണ്ടിരിക്കുന്നത്. ട്രെയിനിന് വരെ ട്രെയിനിന് വളരെ അടുത്ത് നിന്നാണ് ഷൂട്ട് ചെയ്യുന്നത്. ആ ഷോട്ടൊന്ന് കഴിഞ്ഞു കിട്ടിയാൽ മതി എന്നായിരുന്നു. ആകെ വിഷമിച്ച് തളർന്നുപോയി. ശരിക്കും ഒരെണ്ണം കൊടുത്താൽ കൊള്ളാമായിരുന്നുവെന്ന് തോന്നിയിരുന്നു. പടത്തിൽ ഞാൻ അടിക്കുന്നുണ്ട്. എന്തായാലും ആ സീൻ വലിയ രീതിയിൽ മനോഹരമായി. എല്ലാവരും കൈയടിച്ചു. കീമാൻ ദിവാകരൻ എന്നതായിരുന്നു ആ കഥാപാത്രത്തിന്റെ പേര്. കലാഭവൻ മണിയും ഈ ചിത്രത്തിലൂടെയാണ് ശ്രദ്ധേയനായതെന്നും മനോജ് കെ ജയൻ ഓർമ്മിച്ചു. ഗ്രാമീണ പശ്ചാത്തലത്തിൽ ലോഹിദാസിന്റെ തിരക്കഥയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ സുന്ദർദാസാണ് ഈ സിനിമ സംവിധാനം ചെയ്തത്. സാധാരണക്കാരായ ഗ്രാമീണ ജീവിതങ്ങളെയും അവരുടെ പ്രണയങ്ങളെയും അതിന്റെ എല്ലാ തീവ്രതയോടും കൂടി വെള്ളിത്തിരയിലെത്തിച്ചു. തുടക്കക്കാരായിരുന്ന മഞ്ജു വാര്യർക്കും ദിലീപിനും കരിയറിലെ ഒരു വലിയ വഴിത്തിരിവായിരുന്നു ഈ സിനിമ. യുവത്വത്തിന്റെ പ്രണയവും അതിന്റെ പ്രതിസന്ധികളും ഒടുവിൽ ദുരന്ത പര്യവസായിയായ ക്ലൈമാക്സും പ്രേക്ഷകരെ ഏറെ സ്പർശിച്ചു.